Thank you. ഭാര്യയും മക്കളുമുള്ള നല്ല സാമ്പത്തിക ശേഷിയുള്ള ആണുങ്ങളെ വശീകരിച്ച് അവരുടെ കുടുംബം തകർക്കുന്ന സ്ത്രീകളെ വളരെ മോശം സ്ത്രീകളായിട്ടാണ് നമ്മുടെ സമൂഹം കാണുന്നത്. നിങ്ങൾ സ്ത്രീകളാണോ?
നീ രാവിലെ വന്നാ?
പറയൂ.
State of Haryana versus Premchand, 1990 AR SC 513. Even prostitute has the right to protect her person.
എന്റെ ചോദ്യം എന്താണെന്ന്
അതെന്താ മണ്ടന്മാരെ കുത്തു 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 കുത്തു. ലോകരാഷ്ട്രങ്ങളുടെ മീതെ, ലോകരാഷ്ട്രങ്ങളുടെ മീതെ. എന്താ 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 എഴുതിയിരിക്കുന്നത്?
എന്താ എഴുതി?
That's a Mentos.
Oh, dining ടേബിളിലെ ഫ്ലവർ ബേസിനടി. എടാ, മിഠായി എടുക്കടാ.
ഇത് നോക്കിയേ, പുതിൻ പോലെ അല്ലേ? ഇത് സ്ട്രോബെറിയുടെ മെന്റോസ് ആയിരിക്കും. നീ അത് നോക്ക്.
ആ, ഇത് കിട്ടി, കിട്ടി, കിട്ടി.
ഇതുണ്ടോ? എനിക്കിപ്പോൾ കിട്ടിയത് മെന്റോസിന്റെ strawberry.
Milky Mist curd, Milky Mist curd പെട്ടി. ഓ, ഇതിൽ രണ്ടും ഉണ്ട്, മെന്റോസും ഉണ്ട്. Home one plastic dustbin തുറക്കുക. ഇത് പക്ഷേ ഇത് ഇത്ര ക്രിയേറ്റ്, അതായത് സൂപ്പറായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്. കാരണം അല്ല, രസമില്ല ഇത് വെച്ചിരിക്കുന്നത് കാണാൻ. മിഠായി ഇങ്ങനെ. ആ, ഇതുണ്ട്. ഇത് വെച്ചിരിക്കുന്നത് സൂപ്പറായിട്ടല്ലേ ഒട്ടിച്ച് വെച്ചേക്കുന്നത് മിഠായി. Come on. ഇതാണോ ഹോം? അയ്യോ ദൈവം. ഇതാണോ ഹോം വൺ ഡസ്റ്റ്ബിൻ?
അല്ല, കിട്ടി പോയി, കിട്ടി.
എന്നിട്ട് നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നു.
ഇതാ, കിട്ടി.
കിട്ടിയോ? ഇലുസ്ട്രേറ്റ് ക്ലാസിക്സ് 222 പേജ് നമ്പർ 222 ഇലുസ്ട്രേറ്റഡ് ക്ലാസിക്സിലെ. ദേ വീണ്ടും മിഠായി. ഓ, ഇത് ചെറിയ പരിപാടി അല്ല കേട്ടോ, ഒരുപാട് നേരം എടുത്ത് ചെയ്തതാണെന്ന് മനസ്സിലായി. ഇലുസ്ട്രേറ്റഡ് ക്ലാസിക്സ് അതാണ് പേജ് 222 അല്ലേ?
ഈ ബാക്കിലൊന്നുമില്ല.
വാഷ് ബേസിന് എതിർവശത്ത് വൈറ്റ് ബാസ്ക്കറ്റിൽ നിധി.
എനിക്കറിയാം, എനിക്കറിയാം. Yes! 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 Yes!
നിങ്ങളുടെ വീട്ടിൽ
Modern India page number 222. എന്റെ മേലെ.
മോഡേൺ ഇന്ത്യ പേജ് 222 കാണുക. രണ്ട് മെന്റോസ്. Modern India.
ഞാനൊരു മെന്റോസ് കഴിച്ചു കേട്ടോ.
മുഹമ്മദ് എത്രാമത്തെ ഉപ്പയാ?
മോഡേൺ
This is embarrassing. ഇവിടുത്തെ കേസ് എന്താണ്? ഒരു അച്ഛന്റെയും അമ്മയുടെയും കാഴ്ചശക്തിയില്ലാത്ത മകൾ നിൽക്കുന്നു. Cannot be permitted.
കോടതിയിൽ ഇമോഷണൽ ആയിട്ട് ഒരു കാര്യവുമില്ല. ഇരയെയും കുടുംബത്തെയും പോലെ തന്നെ മാനുഷിക പരിഗണന അർഹിക്കുന്ന ആളാണ്.
കിട്ടി. മോഡേൺ ഇന്ത്യ ഇതിലും 222. ഇതില് പറ്റിച്ചേ. അംബികാസുതൻ മങ്ങാടിന്റെ ഫസ്റ്റ് പേജ് കാണുക. എൻ മകജെ കണ്ടോ, പറ്റിച്ചെന്ന്. ഇനി അംബികാസുതൻ മങ്ങാടിന്റെ എൻ മകജെ എന്ന് പറയുന്ന പുസ്തകം, അതിന്റെ ഫസ്റ്റ് പേജ്. നിഷാൻ,
എൻ മകജി എന്താ?
എൻ മകജെ. നിഷാൻ,
മുഹമ്മദ്, നിങ്ങൾക്ക് നല്ല ധാരണയുണ്ടായിരുന്നു അന്നത്തെ ദിവസത്തെ പറ്റി.
ഫസ്റ്റ് പേജ്.
ഭാര്യ കല്യാണത്തിന് പറഞ്ഞു വിട്ടതിന് ശേഷം നിങ്ങൾ തിരികെ വീട്ടിലെത്തി നിങ്ങളുടെ വളർത്തുമകനെ നിങ്ങളാണ് ഈ കേസിലെ യഥാർത്ഥ
ലിറ്റിൽ സ്കോളർ 2022.
എന്താ?
കുറ്റവാളി എന്ന് പറയുന്നു.
ലിറ്റിൽ സ്കോളർ 2022-ന് ഇടയിൽ.
ട്രോഫികൾക്കിടയിൽ.
വീണ്ടും മിഠായില്ലേ? നോ, ഇവിടെയും പറ്റിക്കപ്പെട്ടിരിക്കുകയാണ്.
ഒന്നട.
എന്താ ഇരിക്കുന്നത്? സോറി.
ശരിക്കും നിങ്ങളോട് ആരാ തുറന്നിട്ട്?
സോറി, ഞങ്ങളുടെ കപ്പിൽ തപ്പുക.
ചോദിച്ചാൽ ഞാൻ എന്താ പറയാ?
Little scholar. Yes, Tommy.
അതെന്തിനാ അങ്ങനെ പറയുന്നത്?
യെസ്.
ഞാൻ പറയാൻ പോകുന്നത് ഉപദ്രവിച്ചത് സാറയുടെ അച്ഛനാണെന്നും അത് മറയ്ക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും വരുത്തി തീർക്കാനാണ് എതിർഭാഗം ശ്രമിക്കുന്നത്.
ഓ,
അത് പറയേണ്ട ഞാനല്ലേ?
ഇനി 4:30-ന് 30-ന് താങ്കളുടെ
കോടതിയുടെ ചെറിയ ചോദ്യമല്ലേ?
കോടതിക്ക് വേണ്ടത് സംശയത്തിന് അതീതമായ തെളിവുകളാണ്.
ബാഗിൽ തപ്പുക. ബാഗിലോ?
സാറ്, നമ്മുടേതൊരു അഡ്വേഴ്സറിയൽ സിസ്റ്റമാണ്.
4:30-നോ? എത്രയാ?
പ്രതിരാജ്യത്തിൽ ഉന്നയിക്കേണ്ട ആവശ്യം
30 വരെ നോക്കി മിഠായികളാ കഴിച്ചു തീർക്കാം.
സോറി, 4:30 അല്ല, 4 മണി, 4 PM.
പോലുമില്ല. പ്രോസിക്യൂഷന്റെ കേസ് മനസ്സിലാകുക.
വാപ്പിയാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്.
ഇനി മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ലെന്ന് പറയും.
ഇന്നലെ രസമുണ്ടായിരുന്നു. പല പല സ്ഥലങ്ങൾ, പല പല ക്ലൂ.
ഇത് ചോദ്യം മനസ്സിലായി, പക്ഷെ ഉത്തരം പറയാൻ സമയം വേണമെങ്കിലും ചോദ്യം മനസ്സിലായില്ല എന്ന് പറയും.
ഇപ്പൊ നിധി കിട്ടും, പക്ഷെ കിട്ടിയില്ല. ഇനി 4 മണിക്ക് ബാഗിൽ തപ്പാനാ പറഞ്ഞിരിക്കുന്നത്. എന്തെങ്കിലും തന്നാ മതിയായിരുന്നു.
ചിലപ്പോൾ പ്രതിഭാഗം വക്കീല് ബഹളമുണ്ടാക്കും.
പറ്റിക്കുമോ എന്തോ. ഇപ്പൊ മിഠായി, പല മിഠായിയും കിട്ടി.
ഉത്തരം പറയിപ്പിക്കാൻ ധൃതി പിടിക്കും.
ഇപ്പൊ ഇത് ലാഭകരമായ നേട്ടം തന്നെ അല്ലേ നിഷാൻ?
അതൊന്ന് കേട്ട സാറ പേടിക്കണ്ട.
അതെ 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 അതെ.
അത് പ്രശ്നമുള്ള ചോദ്യമാണെന്ന് വിചാരിച്ചാലോ?
ട്രസ്റ്റ് മീ, സാറിക്കത് പറ്റും. You are
എന്നാടാ?
സമയം നോക്ക്, സമയം നോക്ക്.
നാലര.
നാല് നാല് നാല്.
വാ, വാ, വാ.
ആറര ബാഗ് ഇട്ടപ്പോ
കുട്ടി എങ്ങനെയാണ് ചുറ്റുമുള്ള കാര്യങ്ങൾ തിരിച്ചറിയുന്നത്?
ഞാൻ തൊട്ടു നോക്കിയാണ് കൂടുതൽ മനസ്സിലാക്കുന്നത്.
നമുക്ക് എന്റെ ബാഗ് yes.
So you rely heavily on touch to gather information, right?
അതെ, എൻ്റെ ജീവിതത്തിൽ
Nishan,
എന്താ മിഠായിയാണ്?
എൻ്റെ ആർട്ടിൽ ടച്ച് കൂടുതൽ ക്രൂഷ്യലാണ്.
നോ.
Okay, then let's talk about your art.
Biryani.
രണ്ടാനച്ഛനിൽ നിന്നാണ് sculpture.
എന്ത് ബിരിയാണിയാ?
Sexually coloured remarks. ചോദ്യത്തിലെ അശ്ലീലത പ്രതി കോടതി IPC 354 പ്രകാരമുള്ള കുറ്റമാണ് ചെയ്യുന്നത്.
ഇനി ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഫ്രഷ് ആയി വന്ന് ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. എന്തായാലും സർപ്രൈസ് ഒക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
കോടതി മുറികൾ നിലകൾ തന്നെ നിൽക്കുന്ന ഇത്തരം നീച വിചാരണകൾ എന്താണ്?
ഇതുപോലുള്ള സർപ്രൈസുകൾ ഇനിയും കിട്ടുമെന്ന് കരുതാം.
പാപ്പി അങ്ങനെ ഉണ്ടാക്കണം.
അപ്പോൾ യെസ്, അപ്പോൾ നമുക്കിനി അതുപോലുള്ള സർപ്രൈസുകൾ തയ്യാറാക്കുമ്പോൾ നമുക്കിനി വീണ്ടും കാണാം.
കേസുമായി ബന്ധപ്പെട്ട് ടീച്ചറുടെ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരാനായി ചോദിക്കുന്നു. ഡിഫൻസ് കൗൺസിൽ സംഭവം ഒന്ന് ശ്രമിച്ചു നോക്കൂ.
അതുവരെ ബൈ.
ഇപ്പൊ ഇങ്ങനെയല്ല, ഉപ്പയ്ക്കും ഉമ്മയ്ക്കും സീമ ചേച്ചിക്കും അറിയില്ല.
നെഹ്റ കോട്ടയത്ത് നിന്ന് വാപ്പിക്കും ഉമ്മിക്കും നിബിനൊപ്പം നിഷ.
അറിഞ്ഞുകൊണ്ട് ആ ഡോറ് തുറന്നിരുന്നു, ശരിയല്ലേ?
ഇനി അവൻ വരുന്നതിന് മുമ്പ് എനിക്ക് ബിരിയാണി തീർക്കണം.
No!